പിന്നെ ലൈവ് DJ ഉണ്ട് പിള്ളേർക്ക് വേണ്ടി. നല്ല ചൂട്, അതുകൊണ്ടൊരു ഐസ്ക്രീം വാങ്ങിച്ചു. നമ്മൾ രണ്ടുപേരും ഓരോ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാം. പിന്നെ ഇവിടെ സൈഡിലായിട്ട് ഒരു ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്ക് ബാറിൽ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നമ്മളിവിടെ സമ്മറായി കഴിയുമ്പോഴേ പല പല ഇവന്റുകൾ പല സ്ഥലത്തായിട്ട് ഉണ്ടാവുക. സമ്മർ സമയത്ത് മാത്രമേ ഉള്ളൂ. വിന്ററിൽ ക്രിസ്മസ് അടുപ്പിച്ച് മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇവന്റ്സ് കാണുള്ളൂ. അപ്പം സമ്മറിൽ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ ഇവന്റുകൾ കാണാം. ഇന്ന് നമ്മളെ സിറ്റി സെൻറ്ററിൽ ഇത് നടക്കുകയാണ്, നമ്മൾ ആർമി റിക്രൂട്ട്മെൻറ്റ്. നമ്മളെ നാട്ടിലെ പോലെ ഇവിടെ ആർമിയിൽ കയറാൻ വലിയ തിരക്കില്ല. അത് കാരണം അവരിങ്ങനെ കുറേ ഇവൻറ്റുകളൊക്കെ നടത്തിയാണ് ആളുകൾ ആർമിയിലോട്ട് എടുക്കുന്നത്. ഇവിടെ ആർമിയുടെയും എയർഫോഴ്സിൻ്റെ എല്ലാം കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. ആളുകൾ പേര് കൊടുത്താൽ മാത്രം മതി. മെഷീൻ ഗണ്ണുകളും AK-47 കൊണ്ടുവച്ച് ആളുകളെ അട്രാക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്. അപ്പോൾ ഞാനും നീനയും കൂടെ ഇങ്ങനത്തെ ഇവൻറ്റുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് നടന്ന് ഇവിടെ നടക്കുന്ന ഇവൻറ്റുകളെല്ലാം ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സിറ്റിയിൽ നിന്ന് മാറി വേറെന്തോ ഒരു ഇവൻറ്റ് നടക്കണുണ്ടോ നമ്മൾ ഗൂഗിളിൽ കാണിക്കണേ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് പോയിக்கலாம். നമുക്കൊരു ബസ്സിൽ കയറി അങ്ങോട്ട് പോയി ഇവിടെ നിന്നൊരു 3-4 സ്റ്റോപ്പ് മാറിപ്പോയാൽ മതി. നമ്മളൊരു ഡബിൾ ഡെക്കർ ബസ്സിൽ ചാടി കയറി. ഇവിടുന്ന് 8 മിനിറ്റ് അടുത്ത ഇവൻറ്റ് സ്ഥലത്തോ. അപ്പോൾ അടുത്ത ഇവൻറ്റ് കൂടെ ഒന്ന് കയറണം. ആളുകൾ കയറി വരണതേ ഉള്ളൂ ഇപ്പോഴും. മിക്കവാറും എല്ലാം ഡബിൾ ഡെക്കർ ബസ്സുകളാണ്. നമുക്ക് മേലെ കയറി ഇരുന്ന് കാഴ്ചകളെ കണ്ട് മുന്നോട്ട് പോവാം. ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് റോഡിലൊന്നും വലിയ തിരക്കില്ല. അതുകൊണ്ട് 9 മിനിറ്റ് എന്നുള്ള ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് അങ്ങ് എത്തുമായിരിക്കും. നമ്മൾ സിറ്റി സെൻറ്ററിൽ കണ്ടതിനേക്കാളും ഒക്കെ വലിയ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിരക്കുണ്ട് ഇവിടെ. എന്തായാലും കുറച്ചങ്ങ് അകത്തോട്ട് കയറി നോക്കാം. നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കണ്ട ലൈവ് പിസ്സയൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂട്, അതുകൊണ്ടൊരു ഐസ്ക്രീം വാങ്ങിച്ചു. നമ്മൾ രണ്ടുപേരും ഓരോ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുകയാണ്. ഇവിടെ എന്തോ സെയിൽ നടക്കണേ. പ്ലാന്റ്സ്, പിന്നെ ബുക്സ്, ടോയ്സും കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ എന്തോ ഐറ്റംസൊക്കെ. നമ്മളതൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ ലൈവ് മ്യൂസിക് കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് കളിക്കാനുള്ള കോർണറിലോട്ട് വന്നേ. ഇവിടെ ഈ ബൗൺസി കാസലും കാര്യങ്ങളൊക്കെ ആയിട്ടാ. പിന്നെ ലൈവ് DJ ഉണ്ട് പിള്ളേർക്ക് വേണ്ടി. ഇതുവരെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളിലൊക്കെ കറങ്ങി നടക്കായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് മറ്റേ മെയിൻ സ്റ്റേജിലോട്ട് പോകാം. മെയിൻ സ്റ്റേജ് അല്ല, മെയിൻ ഏരിയ. ഇതങ്ങ് താഴെ കാണുന്നതാണ് മെയിൻ സ്റ്റേജ്. അവിടെ ഇന്നെന്തോ ഇപ്പോഴെന്തോ ലൈവ് മ്യൂസിക് നടക്കുകയാണ്. പിന്നെ ഇവിടെ സൈഡിലായിട്ട് ഒരു ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്ക് ബാറിൽ. ഞാൻ പിന്നെ നടന്ന് സ്റ്റേജിൻ്റെ അടുത്തോട്ട് വന്നു, നമ്മളെ മെയിൻ സ്റ്റേജിൻ്റെ.
സാധനങ്ങൾ അവിടെ സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കണുള്ള ബാൻഡ് ഒന്നും റെഡി ആയില്ല. ആളുകളെല്ലാം ബാൻഡ് പാട്ട് തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളൊരു സൈഡിൽ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഈ സൈഡിൽ ഏറ്റവും സീറ്റ് പിടിച്ച അതാകുമ്പോഴത്തേക്ക് സ്റ്റേജിൻ്റെ അടുത്തായതുകൊണ്ട് പാട്ട് കേൾക്കാനും പറ്റും. എന്നാൽ ഇവിടെ ഒരു തണലും ഉണ്ട്.
Walls, if you let me was.
Variety സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഓരോരോ എന്റർടൈൻമെന്റ് ഉള്ള. അപ്പൊ പിന്നെ ശരിയെന്ന് നമ്മൾ ഈ സൈഡിൽ നിന്ന് പാട്ടൊക്കെ കേട്ട് കുറച്ചൊന്ന് ഇരുട്ടി കഴിയുമ്പോഴത്തേക്ക് നേരെ വീട്ടിലോട്ട്. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും bye bye. Bye bye.
You cry. 'Cause if I caused a single tear.